ഇന്ന് നമുക്ക് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള mysorepak എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയെടുക്കണ ഒരു മൈസൂർ പാക്കാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് കടലമാവ്, ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവിൽ എന്തെങ്കിലും തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ നമുക്കതൊന്ന് സീവ് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്ത കടലമാവിൽ നമ്മൾ ആ തരിയൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല നൈസായിട്ടുള്ള മാവന്നെ നമുക്ക് ഈ ഒരു mysorepak ഉണ്ടാക്കാൻ വേണം. നമ്മളുണ്ടാക്കുന്നത് കുറച്ചൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു മൈസൂർ പാക്കും കൂടിയാണ്, നല്ല അടിപൊളി ടേസ്റ്റിലുള്ളതും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നെയ്യും കടലമാവും പഞ്ചസാരയും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് mysorepak ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല നൈസാക്കിയിട്ട് തരിയൊന്നും ഇല്ലാണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ആ കടലമാവ് നമുക്കൊരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു കപ്പ് കടലമാവിന് നൂറ് ഗ്രാം നെയ്യാണ് ആവശ്യം. അത് ഇതുപോലെ ഇങ്ങനെ തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഇനി അതൊന്ന് മെൽറ്റാക്കി എടുക്കണം. കുറച്ച് ചൂടോട് കൂടിയിട്ട് മെൽറ്റായ നെയ്യാണ് നമുക്ക് വേണ്ടത്. അത് നമുക്കൊന്ന് പാനിലേക്ക് ഒന്ന് ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. മെൽറ്റ് ചെയ്ത് എടുത്ത നെയ്യ് നമുക്ക് ആ കടലമാവിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ആ നെയ്യ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ കടലമാവിൽ നെയ്യ് മെൽറ്റ് ചെയ്തത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മാവിനെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടോടുകൂടി ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ മാവും കുറച്ചൊന്ന് ലൂസായി പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഇതാ ഈ രീതിക്ക് ഇങ്ങനെ മിക്സാക്കി എടുക്കാം. അധികം കട്ടല്ലാത്ത രീതിയിൽ നമുക്കതൊന്ന് ലൂസാക്കി എടുക്കണം. കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ആ കട്ടയൊക്കെ ഒന്ന് ലൂസായി വരും. അപ്പോൾ ആ നെയ്യ് മൊത്തം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം കുറച്ച് നെയ്യ് ആവശ്യമുണ്ട്. അതുകൊണ്ട് നെയ്യ് ഏകദേശം ഒരു കണക്ക് ഇരുന്നൂറ് എം എൽ നെയ്യാണ് ആദ്യത്തെ അളവ് വേണ്ടത്. ഇനി നമുക്ക് അവസാനം കുറച്ച് ആവശ്യമുണ്ട്. അത് ഒരു സ്പൂൺ കണക്കാണ്. അത് നമുക്ക് അവസാനം നോക്കാം. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് അര കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ പഞ്ചസാര ഒന്ന് ഉരുക്കി ഒരു നൂൽ പരുവാവണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
പഞ്ചസാര ഒന്ന് മെൽറ്റായി ആ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒരു സമയത്ത് നമുക്ക് mysorepak സെറ്റ് ചെയ്യാൻ വെക്കണ ഒരു ട്രേയിലെടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് അത് മിക്സ് എടുത്ത് കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു പേപ്പർ വെച്ച് കൊടുക്കുന്നത്. ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി വെച്ചാലും മതി. അപ്പോൾ പഞ്ചസാരയൊക്കെ അതാ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിനി ഒരു നൂൽ പരുവാവണ വരെ ഒന്ന് തിളപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അതിൻ്റെ ടെക്സ്ചർ നോക്കുക. അപ്പോൾ അതാ ഒരു നൂൽ പരുവായിട്ടുണ്ട്. നമുക്കിത് അത് പോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു നൂലിൻ്റെ ആ ഒരു ടെക്സ്ചർ വരണം. അതാണ് നമ്മുടെ ഒരു ഒരു നൂൽ പരുവെന്ന് പറയുന്നത്. ഈ ലെവലിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കടലമാവിൻ്റെ മിക്സും കൂടി കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ ഒരു മാവ് തിക്കായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. കൈയെടുക്കാണ്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ തന്നെയുള്ളൂ ആ ഒരു തിക്നെസ് കിട്ടുക. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നമ്മൾ കുറച്ച് കുറച്ച് നെയ്യൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റി വരുന്നത് വരെ നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സൈഡൊക്കെ തിക്കായി വരും. അപ്പോൾ നമ്മളിത് അതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണ സമയത്ത് ആ പഞ്ചസാര പാനി കടലമാവിൻ്റെ മിക്സിലേക്ക് ഇങ്ങനെ യോജിച്ച് തിക്കായി തിക്കായി വരും. അതേപോലെ തന്നെ അതിൻ്റെ കളറും ഒന്ന് മാറി വരും. അതുവരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു മാവ് തിക്കായി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നെയ്യും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഓരോ ടീസ്പൂണ് നെയ്യ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ആ കടലമാവിൻ്റെ കളറൊക്കെ ഇതാ മാറി മാറി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്യുകയും ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിക്കായി അതിൻ്റെ കളറ് കറക്റ്റായിട്ടൊരു ബ്രൗണിഷ് കളറ് പോലെ ആവും, ലൈറ്റ് ബ്രൗണ് പോലെ. ആ ലെവൽ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതിക്ക് വേണം നമ്മുടെ ഈ ഒരു മാവ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ തിക്കായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവണ വരെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് ആ ഒരു കളറ് ചേഞ്ച് ആയ സമയത്തുള്ളത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ആ മാവിൻ്റെ ടെക്സ്ചർ കണ്ടില്ലേ, ആദ്യത്തെ പോലത്തല്ല, തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കളർ ഇതാ നല്ല രീതിക്ക് തന്നെ മാറി വന്നിട്ടുമുണ്ട്. ഇതാ ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ mysorepak കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അതുപോലെ ആയ ശേഷം ഞാൻ ആ ഒരു പാത്രത്തിൽ നമ്മൾ ബട്ടർ പേപ്പർ വെച്ച പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു ഏഴ് മണിക്കൂറോളം നമ്മളിതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. നമ്മളതൊന്ന് ഒഴിച്ച് ആ ഒരു ബട്ടർ പേപ്പർ സെറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഫോണിൻ്റെ ബാറ്ററി ഡൗൺ ആയതുകൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഏകദേശം ഏഴ് മണിക്കൂറോളം നമ്മൾ പുറത്ത് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതതുപോലെ സെറ്റായി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കൊരു സ്വീറ്റ് ബോക്സിലൊക്കെ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരാഴ്ചയോളം ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇത് കണ്ടില്ലേ, ഉള്ളിലൊക്കെ ആ നെയ്യൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സിമ്പിളാണ്. നമുക്ക് ആ കുറച്ച് നേരം ഇളക്കേണ്ട പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. വേറെ ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.